നമസ്കാരം. കെ റെയിലും വേണ്ട കേരളവും വേണ്ട എന്നുള്ള പരമ്പരയിൽ നമുക്ക് കുറച്ച് ചരിത്രം പറയാം. ചരിത്രം പറയാമെന്ന് വെച്ചാൽ NH 17, ഇപ്പോൾ പണി നടക്കണ NH 66. 1995 വരെ NH 17-ലൂടെ യാത്ര ചെയ്താൽ പറവൂര് എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് നേരെ ആലുവയിൽ വന്ന് ചേരുമായിരുന്നു. അല്ലാതെ വരാപ്പുഴയിൽ ഫെറി ആയിരുന്നു ഉണ്ടായിരുന്നത്. 95-ലാണ് വരാപ്പുഴ പാലം വരുന്നത്. അതിലുള്ള യാത്ര എറണാകുളത്തേക്ക് തുടങ്ങുന്നത്. അതിന് മുമ്പുള്ള കഥയുണ്ട്, അതിന് ശേഷമുള്ള കഥയുണ്ട്. ഇപ്പോൾ അവിടെ പണി നടക്കുകയാണ് NH 66-ന്റെ. ഏതെങ്കിലും മാധ്യമപ്രവർത്തകർ അറിഞ്ഞിട്ടുണ്ടോ എന്ന് അറിയില്ല. 2015-ല് കേന്ദ്ര സർക്കാർ പണി നിർത്തിപ്പോയ ഒരു ഹൈവേയുടെ പണിയാണ് സ്ഥലം ഏറ്റെടുപ്പ് പൂർത്തിയായിട്ട് 20ഓളം വർഷം നീണ്ട സമരത്തിന്റെ പ്രത്യാഘാതങ്ങൾ ഉണ്ടായിട്ട് പോലും അവിടെ സ്ഥലമെടുപ്പ് പൂർത്തിയായിട്ട് പണി നടക്കുകയാണ്. ഇതൊന്നും കാണേണ്ടതും അറിയേണ്ടതുമാണ്. കാരണം കെ റെയിലിനെ മുടക്കാൻ നടക്കുന്നവർ സ്ഥലമേറ്റെടുക്കൽ കേരളത്തിൽ നടക്കില്ല എന്നുള്ള പൊതുവികാരം ഉണ്ടാക്കുമ്പോൾ ഒന്ന് കാണുകയും അറിയുകയും മനസ്സിലാക്കുകയും വേണമെന്ന് ഒരു കഥ പറഞ്ഞു എന്ന് മാത്രം. നമുക്ക് ചെറിയൊരു ചരിത്രം കൂടി കേട്ടിട്ട് അടുത്ത എപ്പിസോഡിൽ പുതിയ കാലത്തേക്ക് വരാം.
യാത്രകളുടെ ചരിത്രം പറയാമെന്ന് ബിജു പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് പറയണ്ടേ?
നമ്മുടെ യാത്രകളെ ഇന്ന് വരെ എത്തി നിൽക്കുമ്പോൾ നമുക്കിന്ന് നിരവധി വാഹനങ്ങളുണ്ട്. നമ്മൾ തൃശ്ശൂർ നിൽക്കുമ്പോൾ നമ്മുടെ യാത്രകൾ എങ്ങനെയായിരുന്നു? കൊച്ചിക്ക് ഒരു പ്രധാന ചരിത്രം പറയാനുള്ളത്, ലോകത്ത് തന്നെ ഒരു നാട്ടുരാജ്യത്തിന്, അത്രയും പ്രബലരല്ലാത്ത ഒരു നാട്ടുരാജ്യത്തിന് സ്വന്തമായി റെയിൽവേ ഉണ്ടായിരുന്നത് കൊച്ചിക്ക് മാത്രമാണ്. അത് മാത്രമല്ല, ആലക്കുടി മുതൽ അങ്ങ് കാട്ടിലേക്കുള്ള ട്രാംവേ, അതും ഒരു അത്ഭുതമാണ്. അത് പൊളിച്ചു പോയി എന്നുള്ളത് സത്യമാണ്. പക്ഷെ അങ്ങനെ ഒരു റെയിൽവേയുടെ കഥ പറയുമ്പോൾ അന്ന് കാലത്തെ യാത്രയുടെ കഥ, അന്ന് കൊച്ചിക്ക് സ്വന്തമായിട്ട് പകുതി രാജ്യം പോലും ഇവിടുന്ന് തൃശ്ശൂർ തൊട്ട് അല്ലെങ്കിൽ ഷൊർണൂർ തൊട്ട് കൊച്ചി വരെത്തുമ്പോൾ അതിന്റെ ഇടയിലൊരു തിരുവിതാംകൂറിന്റെ രാജ്യം പോലും ഉണ്ടായിരുന്നു. ഇന്ന് പലർക്കും അജ്ഞാതമാണ് ആ ഒരു സ്ഥലം പോലും ഉണ്ടായിരുന്നു എന്നുള്ളത്. അതിൽ ഇരിങ്ങാലക്കുട ദേശക്കാർ ആ ട്രെയിൻ വരാതിരിക്കാൻ, അല്ലെങ്കിൽ അന്ന് വലിയ ശബ്ദത്തോടു കൂടിയാണ് ട്രെയിൻ യാത്രയായിരുന്നത്. കാരണം കൽക്കരി എഞ്ചിനായിരുന്നു. രാജാവ് നേരിട്ടത് നിരവധി പ്രതിസന്ധിയാണ് അങ്ങനെ ട്രെയിൻ കൊണ്ടുവരാൻ. അങ്ങനെ ട്രെയിൻ കൊണ്ടുവന്ന ചരിത്രം. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് പറയാനുള്ളത്, അതിനു മുമ്പ് നമ്മളെങ്ങനെ യാത്ര ചെയ്തിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയപ്പെടുന്ന ഒരു യാത്ര എന്ന് പറയുന്നത് വിവേകാനന്ദ സ്വാമികളുടെ കേരള സന്ദർശനം, ഇന്ത്യ സന്ദർശനത്തിന്റെ ഭാഗമായി 1892-ല് കേരള സന്ദർശനത്തിന്റെ ഭാഗമായി തൃശ്ശൂർ വരികയും തൃശ്ശൂർ വഞ്ചിക്കടവിൽ നിന്ന് അദ്ദേഹം കൊടുങ്ങല്ലൂരിലേക്ക് വഞ്ചിയിൽ പോവുകയാണ് ഉണ്ടാവുന്നത്. അതിനുശേഷം നമുക്ക് അറിയപ്പെടുന്ന യാത്ര മുണ്ടശ്ശേരി മാഷും തകഴിയും തൃശ്ശൂർ മംഗളോദയം പ്രസ്സിന്ന് ഇവര് തകഴിയുടെ ചേർത്തലയ്ക്ക് അല്ലെങ്കിൽ ആലപ്പുഴയ്ക്ക് പോകുന്നൊരു യാത്രയുണ്ട് 1940-കൾക്ക് മുമ്പ്. ആ യാത്രയെക്കുറിച്ച് മുണ്ടശ്ശേരി മാഷ് പ്രതിപാദിച്ചിട്ടുണ്ട്. കാരണം രണ്ട് ഫെറി കെട്ടിയിട്ട് ടാറിടാത്ത റൂട്ടിക്കൂടെ. ഇത് അങ്കമാലിയിലെ കരയാമ്പറമ്പിലെ പഴയ ഹൈവേയുടെ പാലത്തിന്റെ കാഴ്ചയാണ്, ഒരു നേർക്കാഴ്ചയാണ്. അതിൽ കോൺക്രീറ്റ് ഇടാത്ത ഇരുമ്പിൽ ഘടിപ്പിച്ച പലയിട്ടിട്ട് മണ്ണിട്ടിട്ട വഴിയായിരുന്നു. അത് 70കളിൽ ടാർ ചെയ്തിട്ടുള്ള വഴിയായിരുന്നതാണ് പിന്നീട് ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് മാറ്റിയിട്ട് നമ്മൾ ഇന്ന് കാണുന്ന ഈ റോഡായിട്ട് മാറിയിട്ടുള്ളത്. അതുവരെയുള്ള നമ്മുടെ യാത്രകളെ എങ്ങനെയായിരുന്നു എന്നുള്ളത് അറിയാൻ വേണ്ടി ഒന്ന് കാണിച്ചു എന്ന് മാത്രം. ഇത് വിശദമായി അടുത്ത എപ്പിസോഡിൽ പറയാം. ഇപ്പോൾ നമുക്ക് 1892 വിവേകാനന്ദ സ്വാമികൾ യാത്ര ചെയ്ത ആ സ്ഥലത്ത് പോയി നിൽക്കാം. ചരിത്രം അടയാളപ്പെടുത്തിയ ആ സ്ഥലം. നാളത്തെ തലമുറയ്ക്കും ഇന്നത്തെ തലമുറയ്ക്കും ഇന്നലകളെക്കുറിച്ച് തിരിച്ചറിയാനായിട്ടും നമ്മളെങ്ങനെ നമ്മളായി എന്നുള്ള തിരിച്ചറിവുണ്ടാവാനായിട്ടും ഇത്തരം കാഴ്ചകൾ വല്ലാതെ ഉപകാരപ്പെടും. തൃശ്ശൂരിൻ്റെ യാത്രകൾ ആരംഭിക്കുന്നത് ഈ വഞ്ചിക്കടവിൽ നിന്നാണ്. ആ കാണുന്നതാണ് ചുങ്കപ്പുര. ഇതൊക്കെ എന്താ പറയുക, നമ്മുടെ ട്രേഡിങ്ങിനുള്ള ബിസിനസ് നടത്താനുള്ള സ്ഥാപനങ്ങളായിരുന്നു. ഇതെല്ലാം തന്നെ പലതും ഗോഡൗണുകളായിരുന്നു. തൃശ്ശൂരിൻ്റെ വ്യാപാരം യാത്രകൾ ചക്രങ്ങളിലേക്ക് ആവുന്നതിന് മുമ്പ് തൃശ്ശൂരിൻ്റെ വ്യാപാരം നിയന്ത്രിച്ചിരുന്നത് ഈ വഞ്ചിക്കടവായിരുന്നു. വഞ്ചിക്കടവിൽ നിന്നാണ് വിവേകാനന്ദ സ്വാമികൾ കൊടുങ്ങല്ലൂർക്ക് യാത്രയായത്. ഇപ്പോൾ നമ്മൾ ഇത് ഉപേക്ഷിച്ചത് ഇതിൻ്റെ വേഗത വളരെ കുറവാണ് എന്നുള്ളതുകൊണ്ടാണ്. പലപ്പോഴും ഈ നമ്മുടെ ചക്രങ്ങളിലേക്കുള്ള യാത്ര വളരെ വേഗതയിലായപ്പോൾ നമ്മളെല്ലാം അതിനെ ആശ്രയിച്ചു തുടങ്ങി. ഇനി കേരളം ഒരുപാട് ആരാധിക്കാത്ത, ചരിത്രത്തിലധികം രേഖപ്പെടുത്താതെ പോയ, എന്നാൽ രേഖപ്പെടുത്തേണ്ട ഒരു ഭരണാധികാരിയുടെ, ഒരു രാജാവിൻ്റെ കഥയാണ്, രാമവർമ്മ തമ്പുരാൻ്റെ കഥയാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. കൊച്ചിയിലേക്ക് ട്രെയിൻ കൊണ്ടുവന്ന ഒരു കഥ. കാളവണ്ടികളും വഞ്ചികളും മാത്രം ഉണ്ടായിരുന്ന കാലത്ത്, കാറോ ലോറിയോ ഒന്നും റോഡുകളിൽ വരാത്ത കാലത്ത് ട്രെയിൻ കൊണ്ടുവന്ന ഒരു ഭരണാധികാരിയുടെ കഥ. ഇന്ന് നോക്കുമ്പോൾ അന്ന് കാലഘട്ടത്ത് രാജാവല്ലേ, അത് വളരെ എളുപ്പം സാധിച്ചിരിക്കും എന്ന് വിചാരിക്കാം. ഞാനിപ്പോൾ ഈ വിഷ്വലായിട്ട് കാണുന്നത് കൊച്ചിയിലേക്ക് ആദ്യമായിട്ട് ട്രെയിൻ വന്നിറങ്ങിയ ടെർമിനസ് സ്റ്റേഷൻ്റെ കാഴ്ചയാണ്. നശിച്ച് നശിച്ച് നാറാണക്കല്ലെടുത്ത് കിടക്കുക എന്ന് പറഞ്ഞാൽ അതായിരിക്കും അതിൻ്റെ സത്യം. മെമു ട്രെയിൻ ഓടിക്കാൻ വേണ്ടി റെയിൽവേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള കേരളത്തിലേക്കുള്ള വികസന പദ്ധതികൾ ട്രെയിനുമായി ബന്ധപ്പെട്ടിട്ട് ഒന്നും നടക്കണില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാന ഉദാഹരണമാണ്. കുറച്ച് പാളങ്ങളൊക്കെ ഇട്ടു, അതിനുശേഷം ആ പണികളൊക്കെ ഉപേക്ഷിച്ചു പോയി. ഒറ്റ മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷെ നമുക്ക് വിഷയത്തിലേക്ക് വരാം. കാരണം ഇവിടേക്ക് ട്രെയിൻ വന്നതും ഗാന്ധിജി ഈ വൈക്കം സത്യാഗ്രഹത്തിന് വന്നതും അതുപോലെ സർ റോബർട്ട് ബ്രിസ്റ്റോ, കൊച്ചിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന സർ റോബർട്ട് ബ്രിസ്റ്റോ കൊച്ചിയിൽ വന്നിറങ്ങിയതും ഒക്കെ ഈ ട്രെയിനിലായിരുന്നു. കേരളത്തിൻ്റെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിവെച്ചതായിരുന്നു കൊച്ചിയിലേക്കുള്ള ഈ യാത്ര. ഈ യാത്രയുടെ കാലഘട്ടത്തിന് തൃശ്ശൂരിൽ അടയാളപ്പെടുത്താൻ ചില സ്ഥലങ്ങളുണ്ട്. റെയിൽവേ വികസന പദ്ധതികളെക്കുറിച്ച് കൈയടിക്കുന്നവർ ഇത് നശിച്ചു കിടക്കുന്നതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടതാണ്. ഇവിടെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പോലുള്ള അനുമതിയില്ല.
കേന്ദ്ര സർക്കാരിൻ്റെ സംരക്ഷിത സ്മാരകമാണ്. ഇങ്ങനെയാണ് ഇത് സംരക്ഷിക്കുന്നത്. കേരള സർക്കാരാണ് ഇത് ചെയ്തിരുന്നത് എന്ന് വെച്ചാൽ ഇതിന് വലിയ വിമർശനങ്ങൾ വന്നേനെ. ഇത് പൂർണ്ണമായിട്ടും ഇന്ത്യൻ റെയിൽവേ എന്നുള്ളത് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലാണ്. നമുക്ക് ഇനി 1892-ല് റെയിൽവേ വന്ന കാലത്തെ അവശേഷിക്കുന്ന ഒരു സംഭവം, അത് തൃശ്ശൂർ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പമ്പ് സെറ്റുകൾ ഉണ്ടായിരുന്നു എന്ന് വെച്ചാലും ഇലക്ട്രിസിറ്റി കണ്ടെത്താത്തത് കൊണ്ട് തന്നെ മോട്ടർ ഉണ്ടായിരുന്നില്ല. ആ കാലത്ത് മനുഷ്യൻ തിരിക്കുന്ന പമ്പ് സെറ്റുകളായിരുന്നു വെള്ളം ട്രെയിനിലേക്ക് കൽക്കരി എഞ്ചിൻ വെള്ളം തിളപ്പിച്ചുള്ള ആവി എഞ്ചിൻ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ആവശ്യമായിരുന്നു. പൂങ്കുന്നത്തായിരുന്നു ആൾക്കാർ ഇറങ്ങാനുള്ള സ്റ്റേഷൻ ഉണ്ടായിരുന്നത് വെച്ചാലും തൃശ്ശൂർ പ്രധാന സ്റ്റേഷൻ, ഇപ്പോഴത്തെ തൃശ്ശൂർ സ്റ്റേഷൻ ഇരിക്കുന്ന സ്ഥലത്ത് ഗുഡ്സും അതുപോലെ ഈ കൽക്കരിക്ക് വേണ്ട വെള്ളം നിറയ്ക്കാനുള്ള സ്റ്റേഷൻ കൂടിയായിരുന്നു. ഈ കിണർ അതിൻ്റെ ഭാഗമായുള്ളതാണ്. ഇതിൽ രണ്ട് മല്ലന്മാർ, രണ്ട് സൈഡിലും നാല് മല്ലന്മാർ നിന്ന് തിരിക്കുന്ന പമ്പായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഇപ്പോഴും അതിൻ്റെ ടാങ്ക് മുകളിലുണ്ട്. അവിടെ വന്ന് തുപ്പുമ്പോൾ, അവിടെ വന്ന് വെള്ളം വീഴുമ്പോൾ അന്ന് സ്കൂളിൽ പോകുന്നുണ്ടായിരുന്ന കുട്ടികൾ പറയും രാക്ഷസൻ തുപ്പിന്ന്. ഇതൊരു കാലഘട്ടത്തിൻ്റെ ശേഷിപ്പാണ്. ഇത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ യാത്രാ സാഹചര്യങ്ങൾ കൽക്കരിയിൽ നിന്നും ഡീസലിൽ നിന്നും ഇന്ന് ഇലക്ട്രിസിറ്റിയിൽ വന്ന് നിൽക്കുകയാണ്. എങ്ങനെ ഇത് മാറി എന്നറിയാനായിട്ട് പഴയകാല ചില കാഴ്ചകൾ കാണുമ്പോഴാണ് നമ്മളെങ്ങനെ ഇത്രയും വേഗതയിലെത്തി, ഇനി നമുക്ക് ഈ വേഗത മതിയോ, അന്നുള്ളവർ ഈ വേഗത മതിയോ എന്ന് ചിന്തിച്ചാൽ നമ്മൾ ഇവിടെ നിന്നേനെ. പക്ഷെ നമ്മളിനി മുന്നോട്ട് പോകേണ്ടതുണ്ട്. അന്ന് സർവേ നടത്തിയ ആ വഴിയിലൂടെയാണ് ഇന്നും നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുതിയ യാത്രാമാർഗം അന്വേഷിച്ചു പോയ കൊച്ചി രാജാവിന് നേരിടേണ്ടി വന്നത് തിരുവിതാംകൂർ എന്ന രാജ്യത്തിൻ്റെ കൂടി സമ്മതം ആവശ്യമാണ് എന്നുള്ള ഒരു കടമ്പയായിരുന്നു. അതിലേക്കുള്ള കൊച്ചി രാജാവിൻ്റെ യാത്ര അതത്ര എളുപ്പമായിരുന്നില്ല. ഇപ്പോൾ നമ്മൾ കാണുന്നത് കൊതിക്കല്ലാണ്. ചാലക്കുടിക്കപ്പുറം ഏതാണ്ട് ഇടപ്പള്ളി വരെ തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്നു. പറവൂർ രാജാക്കന്മാരുടെ കീഴിലായിരുന്നു ആ രാജ്യം തിരുവിതാംകൂർ ഭരിച്ചിരുന്നത്. ഒരു കഥയും കൂടി പറഞ്ഞു നിർത്താം. KSRTC ബസ്സിൽ എല്ലാവരും എറണാകുളത്തേക്ക് യാത്ര ചെയ്തിട്ടുണ്ടാവും. ചാലക്കുടി ബസ് സ്റ്റാൻഡ് ചാലക്കുടി ജംഗ്ഷനിൽ നിന്നും ഏതാണ്ട് 1 കിലോമീറ്റർ അപ്പുറത്താണെന്നറിയാലോ. അതൊരു റോഡാണ്. ആ റോഡ് പണ്ട് കാലത്ത് എറണാകുളത്തേക്കുള്ള റോഡായിരുന്നു 1970-കൾ വരെ. 70-ലാണ് ചാലക്കുടിയിൽ ആദ്യമായിട്ട് ഒരു പാലം, വാഹനങ്ങൾക്ക് യാത്ര ചെയ്യാനുള്ള ഒരു പാലം വരുന്നത്. അതുവരെ വാഹനങ്ങൾ പോരുന്നത് KSRTC അതിലേ പോയി റെയിൽവേ പാലത്തിൻ്റെ മുകളിലൂടെ റെയിൽവേയിൽ ട്രെയിൻ പോയി കഴിഞ്ഞാൽ അതിന് ശേഷം അവിടെ വാഹനങ്ങൾ കടത്താനുള്ള ഒരു സിംഗിൾ ലൈൻ സൗകര്യം ഉണ്ടായിരുന്നു. അത്രയും വാഹനങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ യാത്ര അത്രയും കുറവായിരുന്നു. ആ ഒരു കാലത്ത് അവർ തീരുമാനിക്കുകയാണ് പുതിയ ഹൈവേ വേണ്ട എന്നാണ് തീരുമാനിച്ചത് എന്ന് വെച്ചാൽ നമ്മുടെ യാത്രകൾ ഇങ്ങനെ വളഞ്ഞ് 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 പോയേനെ. എറണാകുളത്തേക്ക് കാലത്ത് പോയാൽ വൈകുന്നേരം എത്തുന്നവരെ സമയം വേണ്ടി വന്നേനെ.
പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇനി വികസനം വേണ്ട എന്ന് തീരുമാനിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്. അങ്ങനെയാണ് പലരും ഇപ്പോൾ ചിന്തിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങളുണ്ട്, അത് ഇടയിൽ പറയാം. അടുത്ത എപ്പിസോഡിൽ കൃത്യമായിട്ട് കെ റെയിലിൻ്റെ കാലം, അത് തോമസ് ഐസക് നിയമസഭയിൽ അവതരിപ്പിക്കുന്ന കാലം തൊട്ട് അനുമതിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരും മാധ്യമങ്ങളും ആദ്യം ചെയ്ത കാര്യം ഒക്കെ നമുക്ക് പറയാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.